Hello dear friends, welcome to Princess Selections. ഇന്ന് കല്യാണി കോട്ടൺ സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. കല്യാണി കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. Pure hundred percent pure cotton മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. സാരിയിൽ all through thread thread buttas work വരുന്നുണ്ട്. ബോർഡറും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു ബോർഡറും ഒരു റിച്ച് സെറി പല്ലുവുമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബോർഡറാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസും ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സാരി കളക്ഷനാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ സാരി കൂടിയാണിത്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാതെ നിങ്ങളിത് പർച്ചേസ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. അടിപൊളി സാരി കളക്ഷനാണ്. ഇതിന്റെ നല്ല ബോർഡർ, പല്ലു വരുന്നത് പല്ലുവിൽ സെറി ഡിസൈനാണ്, സെറി വീവാണ് പല്ലുവിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല അട്രാക്റ്റീവ് കളർ ഷെയ്ഡ്സിൽ വരുന്ന നല്ല സൂപ്പർ കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സിലും തന്നെ വരുന്നുണ്ട്. ലൈറ്റ് ഷെയ്ഡ്സിലും ഡാർക്ക് ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്.